സർക്കാർ നഴ്സിംഗ് വിദ്യാർത്ഥികളെ C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം. പാർട്ടി കൊണ്ടുവന്ന കോളേജാണെങ്കിൽ അടയ്ക്കുകയും ചെയ്യാമെന്നും ഹോസ്റ്റൽ സൗകര്യമുൾപ്പെടെ ആവശ്യപ്പെട്ട് സമരം ചെയ്ത വിദ്യാർത്ഥികളെ സി വി വർഗീസ് ഭീഷണിപ്പെടുത്തിയെന്നാണ് പി ടി എ അംഗത്തിന്റെ വെളിപ്പെടുത്തൽ. ചെറുതോണിയിലെ സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വിളിച്ച യോഗത്തിലായിരുന്നു ഭീഷണിയെന്ന് പി ടി എ അംഗം രാജിമോൾ പറഞ്ഞു. ഒക്ടോബർ പതിനെട്ടിനാണ് സംഭവം നടന്നത്. ഹോസ്റ്റൽ, സ്വന്തമായി കെട്ടിടം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയവ ആവശ്യപ്പെട്ട് ദിവസങ്ങളായി വിദ്യാർത്ഥികൾ സമരത്തിലായിരുന്ന പശ്ചാത്തലത്തിലാണ് സി വി വർഗീസ് ഒരു യോഗം വിളിക്കുന്നത്. സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാമെന്ന് പ്രിൻസിപ്പലാണ് വിദ്യാർത്ഥി പ്രതിനിധികളോട് നിർദ്ദേശിച്ചതും. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ച് വിദ്യാർത്ഥി പ്രതിനിധികളും പി ടി എ പ്രതിനിധിയും പ്രിൻസിപ്പളും അധ്യാപകരുടെ പ്രതിനിധിയുമാണ് ചർച്ചയ്ക്ക് പോയത്. ചർച്ചയ്ക്കിടെ സർക്കാർ കെട്ടിടത്തിൽ ഹോസ്റ്റൽ വേണമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇതാണ് സി വി വർഗീസിനെ ചൊടിപ്പിച്ചത്. ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് സി വി വർഗീസ് ചോദിച്ചെന്നും പാർട്ടി കൊണ്ടുവന്ന നഴ്സിംഗ് കോളേജ് നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ആരോപണം. നിങ്ങളുടെ രണ്ടു വർഷത്തെ പഠനം പോയി കിട്ടുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി പറഞ്ഞെന്നാണ് പി ടി എ അംഗത്തിന്റെ വെളിപ്പെടുത്തൽ. സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഡീൻ കുര്യാക്കോസ് എം പിയും രംഗത്തെത്തി. കോളേജിൽ കൊള്ള ഫീസ് ചുമത്താൻ ഉൾപ്പെടെ സി വി വർഗീസ് ഗൂഢാലോചന നടത്തിയെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആരോപിച്ചു. വർഗീസിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കോളേജ് പ്രിൻസിപ്പലിനെ ആവശ്യമില്ല. നഴ്സിംഗ് കോളേജിന് ഡാമേജ് സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി താനായിരിക്കുമെന്ന് വർഗീസ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.